കടയിൽ ചെരുപ്പ് വാങ്ങാനെന്ന വ്യാജേന എത്തിയ യുവാവും യുവതിയും മേശവലിപ്പിൽ നിന്നും പണം കവർന്നതായി പരാതി. തലശ്ശേരിയിലെ സെല്ല ഫുട്വെയർ ഷോപ്പിൽ നിന്നാണ് അയ്യായിരം രൂപ കവർന്നത്. കട ഉടമയുടെ പരാതിയിൽ തലശ്ശേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. തലശ്ശേരി ലോഗൻസ് റോഡിൽ പ്രവർത്തിക്കുന്ന പാലിശ്ശേരി സ്വദേശി മുഹമ്മദ് നസ്ദിയുടെ ഉടമസ്ഥതയിലുള്ള സെല്ല ഫാൻസി ഫുട്വെയർ ഷോപ്പിൽ കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു മോഷണം. ചെരുപ്പ് വാങ്ങാനെത്തിയതായിരുന്നു ഇരുവരും. സെയിൽസ്മാൻ യുവതിക്ക് ചെരുപ്പുകൾ കാണിച്ചു നൽകുകയും ഇതിനിടെ യുവാവ് കടയിലെ ജീവനക്കാരന്റെ ശ്രദ്ധ തിരിച്ചുവിട്ട് മേശവലിപ്പിലുണ്ടായിരുന്ന പണം മോഷ്ടിക്കുകയുമായിരുന്നു. ഇരുവരും കടയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തതോടെ സംശയം തോന്നി സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് പണം കവർന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. നഗരത്തിലെ മറ്റൊരു കടയിലും സമാനമായ രീതിയിൽ മോഷണം നടന്നിട്ടുണ്ട്. കട ഉടമയുടെ പരാതിയിൽ തലശ്ശേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
വൈകുന്നേരത്തോടു കൂടിയായിരുന്നു ഒരു യുവാവും ഒരു യുവതിയും ചെരുപ്പ് വാങ്ങണമെന്ന വ്യാജേന കടയിൽ കയറിയത്. അപ്പോൾ അവർ ചെരുപ്പ് വാങ്ങിക്കാൻ വന്ന് അതിന്റെ സൈസ് വലുത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ സെയിൽസ്മാന് കടയിലെ ഗോഡൗണിൽ കയറി തിരിച്ചു വരുമ്പോഴേക്കും അതിന്റേത് വേണ്ട, വേറെ സാധനം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ സൈസ് കറക്റ്റായിട്ടും വീണ്ടും വലിയ സൈസ് വേണമെന്ന് പറഞ്ഞു. വീണ്ടും ഗോഡൗണിൽ പോയി. അങ്ങനെ അവർ ചെരുപ്പ് വാങ്ങുന്നത് തിരിച്ചു പോയി. അതേസമയം നമ്മൾ തൊട്ടപ്പുറത്തുള്ള ഷോപ്പിലും അവർ കയറിയിരുന്നു സാധനം വാങ്ങിക്കാനുള്ള വ്യാജേന. പക്ഷേങ്കിൽ അവർ അവിടെ നിന്ന് എടുത്തിട്ടില്ല, തിരിച്ചു പോയി. പിന്നെ ഞങ്ങൾക്കൊരു ഡൗട്ട് വന്നതിന് ശേഷം ക്യാമറ ചെക്ക് ചെയ്തപ്പോഴാണ് ക്യാഷ് കൗണ്ടർ തുറന്നിട്ട് അതിൽ നിന്ന് പൈസ വലിക്കുന്നത് കണ്ടത്. ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അയ്യായിരം രൂപയുടെ ഷോർട്ട് വന്നിട്ടുണ്ട്. അയ്യായിരം രൂപ കളഞ്ഞു പോയിട്ടായിരുന്നു കണ്ടത്.
For Times News, Thalassery.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.